H1 വീസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുകിലൊന്നും കഴിഞ്ഞിട്ടില്ല. അതായത് ഇന്ത്യക്കാരും ആരും ഇങ്ങോട്ടേക്ക് വരണ്ട, നിങ്ങൾക്കൊന്നും ഇവിടെ, അതെ, നിങ്ങൾക്കിവിടെ ജോലിയൊന്നുമില്ല, വിട്ടോ എന്നുള്ളതാണ് പറഞ്ഞത്.
വരണ്ടെന്ന് അമേരിക്ക പറയുന്നു. അതെ അതെ അതെ
ഇപ്പൊ അതിന് പുറമെ ഇമിഗ്രേഷൻ പരോൾ ഫീസ് എന്ന് പറയുന്ന അങ്ങനെ തന്നെയല്ലേ, അങ്ങനെ ഒരു നിയമം കൂടി പ്രാബല്യത്തിൽ വരികയാണ് അമേരിക്കയിൽ.
ആ അതെ അതെ
അപ്പോൾ ഒട്ടും നിങ്ങൾ ഇങ്ങോട്ട് കടക്കണ്ട എന്നുള്ളതാണോ ട്രംപ് നമ്മളോട് പറയുന്നത്?
അങ്ങനെ കരുതേണ്ടി വരും പ്രജിത. ഇതിൻ്റെ ഒരു സാഹചര്യം പരിശോധിച്ചാൽ 2025 സെപ്റ്റംബർ 21-നാണ് H1 visa നിയമങ്ങൾ പുതുക്കിക്കൊണ്ട് അമേരിക്ക ലോകത്തെ അറിയിച്ചത്.
ഉം. ഉം.
അന്ന് H1 visa ഹോൾഡേഴ്സിനെ ഇത് ബാധിക്കില്ലെങ്കിലും പുതുതായിട്ട് പോകുന്ന ലോകമെമ്പാടുമുള്ള ആളുകളെ ഇത് ബാധിക്കും.
ഉം. ഉം.
പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ് ട്രംപ്.
ഉം. ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഞെക്കിപ്പിഴിയുക എന്ന് തന്നെ അതാണ് ശരിയായ വാക്ക്.
ഞെക്കിപ്പിഴിയുക എന്ന് പറയാല്ലേ, ഞെക്കിപ്പിഴിയുക.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക്, ഇവിടുന്ന് പോകുന്ന പ്രൊഫഷണൽസിന്, എഞ്ചിനീയർമാർക്കും മറ്റ് എല്ലാ തരത്തിലുള്ള ആളുകൾക്കും അമേരിക്ക ഒരു വലിയ ഒരു സ്വപ്നഭൂമിയാണ് നമ്മുടെ ആളുകൾക്ക്.
ഉം. ഉം. അതെ.
കാര്യം ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഈ ഡോളറിൻ്റെ അന്തരമാണ്, നമ്മുടെ രൂപയുമായിട്ടുള്ള അന്തരം, ധനം സമ്പാദിക്കാം, പിന്നെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ, ഇതൊന്നുമില്ല കേട്ടോ.
ഉം. ഉം. ഉം.
മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ നമ്മളിവിടെ നിന്ന് പിന്നെ വെറുതെ വീമ്പ് പറയുക, പണ്ട് വീമ്പ് പറഞ്ഞിരുന്ന പോലെ ഇപ്പോൾ അമേരിക്ക അത് വീമ്പ് പറയുന്നതുള്ളൂ.
ഉം.
അവിടുത്തെ സ്ഥിതി നമുക്കറിയാം, ആളുകളൊക്കെ തെരുവിലാണ്, താമസിക്കാൻ ഹോംലെസ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു.
അതെ. യെസ്.
നിരവധി നിരവധി ഇപ്പം വലിയ പ്രക്ഷോഭങ്ങളൊക്കെ അമേരിക്കക്കെതിരായിട്ട് അമേരിക്കക്കകത്ത് സംഭവിച്ചിട്ടുണ്ട്.
അതെ.
ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അതാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്താണ് നമ്മുടെ ആളുകൾ അവിടേക്ക് പോകാൻ വേണ്ടി, സ്വപ്നഭൂമിയിലേക്ക് എണ്ണം പോകാൻ വേണ്ടി കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചൊരു വലിയ അടിയായിരുന്നു.
ഉം. അതെ.
അവർക്ക് $1 ലക്ഷം അധികമായി ചുമത്തിയത് എന്ന് വെച്ചാൽ അത് വലിയൊരു എമൗണ്ടാണ്. അപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വരുന്ന 2026 12 മാസം പോലും 2026 സെപ്റ്റംബർ 21-നാണ് ഈ നിയമം പ്രാബല്യത്തിലുണ്ടാവുക.
ആ, ഈ കഴിഞ്ഞ സെപ്റ്റംബർ 21 മുതൽ അടുത്ത സെപ്റ്റംബർ 21 വരെ.
ഇപ്പം ഈ പറഞ്ഞ അതെ അതെ സെപ്റ്റംബർ 21 വരെയാണ് ആ നിയമം പ്രാബല്യത്തിലുള്ളത്.
ഉം.
അതിനുശേഷം അവരത് പുതുക്കുമായിരിക്കാം, ചിലപ്പോൾ അത് ഇല്ലാതാക്കുമായിരിക്കാം, എന്തും സംഭവിക്കാം.
ഉം.
എന്നിരുന്നാലും ഈ സമയത്താണ് അതിൻ്റെ കൂടെ ഈ പറഞ്ഞ H1 visa നിയമങ്ങൾക്കൊപ്പം ഒരു ഭാരം കൂടി നമ്മുടെ ആളുകളുടെ മുകളിൽ ചുമത്തിക്കൊണ്ട് ഇമിഗ്രേഷൻ പരോൾ ഫീസ്, നേരത്തെ പറഞ്ഞ ഇമിഗ്രേഷൻ പരോൾ ഫീസ് അമേരിക്ക ഏർപ്പെടുത്തുന്നത്.
ഉം. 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 അതെ.
അപ്പോൾ അത് ഈ പരോൾ ഫീസ് എന്ന് പറഞ്ഞ തുക $1000 ഏകദേശം 83,000 രൂപ വരും.
ഉം. ഓ.
അപ്പം $1,01,000 വരും അധികമായി നമ്മൾ അടയ്ക്കേണ്ടത്.
ഉം. അടയ്ക്കേണ്ടത്.
അപ്പോൾ അത് സംബന്ധിച്ച് H1 ഈ പോകുന്ന ആളുകളെ സംബന്ധിച്ച് അതൊരു വലിയ പിന്നെ പിന്നെ പ്രശ്നം തന്നെയാണ്.
ഉം.
അപ്പോൾ ആ ഫീസ് ഇത് ആർക്കൊക്കെയാണ് ബാധകം എന്ന് നോക്കിയാൽ പിന്നെ ഈ പരോൾ അനുവദിക്കുമ്പോൾ മാത്രമാണ് ഈ ഫീസ് നമ്മൾ അടയ്ക്കേണ്ടത്.
ഉം. ഉം.
അപ്പം നമ്മൾ ഈ പരോൾ പിന്നെ നിയമം അനുസരിച്ച് ഈ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്തല്ല, മറിച്ച് പരോൾ അനുവദിക്കുന്ന സമയത്താണ്.
ആ.
നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ഇമിഗ്രേഷൻ പരോൾ ഫീസ് ഇമിഗ്രേഷൻ അനുവദിക്കുന്ന സമയത്താണ് ആ ഫീസ് അടയ്ക്കേണ്ടത്.
ഉം. ഉം.
അപ്പോൾ സാധാരണക്കാർക്ക് പുറമെ, സാധാരണ അപേക്ഷകൾക്ക് പുറമെ റീ പരോൾ ഉണ്ട്, പരോൾ ഇൻ പ്ലേസ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്.
ഉം.
അതായത് കസ്റ്റഡിയിൽ നിന്നുള്ള പരോൾ എന്നൊക്കെ പറയുന്ന അതൊരു ടെക്നിക്കൽ കാര്യങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ അവയുൾപ്പെടെയുള്ള പരോളിൻ്റെ വിവിധ രൂപങ്ങൾക്ക് ഈ $1000 ഫീസ് ബാധകമാകും. എന്ന് വെച്ചാൽ ഈ പരോൾ ഫീസ് പരോളിൻ്റെ വിവിധ രൂപങ്ങൾ, 2-3 തരത്തിലുള്ള പരോളുകളുണ്ട്.
ബാധകം.
ആ യാത്രയ്ക്ക് തയ്യാറാവുന്ന ആളുകളെ സംബന്ധിച്ച് അത് പാലിച്ചുകൊണ്ട് തന്നെയാണ് പോകാൻ കഴിയുകയുള്ളൂ. അവർക്കൊക്കെ ഇത് ബാധകമാണ്.
ഉം.
ആശ്വാസം നൽകുന്ന ചില ഇളവുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ചില അവർ ശ്വാസം വിട്ടോ, സമാധാനം വിൽക്കുമ്പോൾ അവർ യുദ്ധം ആയുധം വിൽക്കുമ്പോൾ സമാധാനം വിൽക്കുന്ന ആൾക്കാരാണല്ലോ അവർ.
ഉം. ഉം. ശ്വാസം വിട്ടോ? അതെ.
ഒരു ഇരട്ടത്താപ്പ് എപ്പോഴും US-ൻ്റെ മുഖമുദ്രയാണ്.
അതെ അതെ അതെ. ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവിടെ ഈ ആശ്വാസം നൽകുന്ന ഇളവുകൾ എന്താണെന്ന് വെച്ചാൽ ഇത് ലോകത്തെല്ലായിടത്തും ഇതുള്ളത് തന്നെയാണ്. എല്ലാ പരോൾ അപേക്ഷകർക്കും ഫീസ് ബാധകമല്ല എന്ന് മാത്രമാണ് ഈ നിയമത്തിലെ ആശ്വാസം.
ഉം.
എന്ന് വെച്ചാൽ ആർക്കൊക്കെയാണ്?
ഉം.
മെഡിക്കൽ അത്യാവശ്യങ്ങൾക്ക് പ്രവേശനം തേടുന്നവർ, മെഡിക്കൽ കാര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള US-ലെ ചികിത്സയ്ക്ക് വരുന്ന അടിയന്തരമായി നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ, വ്യവസായികൾ, അങ്ങനെ പണമുള്ള ആളുകൾക്കൊക്കെ വരേണ്ട ഒരു സ്ഥലമാണ് അവിടെ എന്ന് പറയുന്നത്.
ഓക്കെ. ആ. ആ. അതെ.
അത്യാവശ്യം ഏറ്റവും പുതിയ ചികിത്സകൾ, ലോകത്തെവിടെയും കിട്ടാത്ത ചികിത്സകൾക്ക് വേണ്ടി വരുന്ന ആളുകൾ, കുടുംബത്തിലെ അടുത്ത ബന്ധുവിൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നവർ, ഇവിടുന്ന് അവിടെ അമേരിക്കയിൽ പോയി ജീവിച്ചിട്ട് അവിടെ മരിച്ച ആളുകൾക്ക് അതിൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ആളുകൾക്ക് അത് ഈ ഫീസ് ബാധകമല്ല.
ഉം. ഉം. ഉം.
അവയവദാനത്തിനായി പ്രവേശനം തേടുന്നവർ, ആർക്കെങ്കിലും നമ്മൾ അവയവം കൊടുക്കാനുണ്ടോ, ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ കിഡ്നി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കരൾ കൊടുക്കുന്ന ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുന്നവർ അവർക്ക് ഇത് അടക്കേണ്ടതില്ല.
ഉം. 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 ഉം.
വരുമാനം കുറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പരോൾ പ്രവേശനം പിന്നെ കൊടുക്കേണ്ടതില്ല.
ഉം. ഓക്കെ.
വരുമാനം കുറഞ്ഞ ആൾക്കാർ അങ്ങനെ കൊടുക്കാനില്ല, പാവങ്ങളൊക്കെ കൊടുക്കേണ്ടെന്നാണ്.
കുറഞ്ഞ അവരെങ്ങനെ കൊടുക്കാനാ?
അപ്പോൾ പാവപ്പെട്ട ആൾക്കാർ വരുമ്പോൾ അത് തരേണ്ടതില്ല.
അതെ. ആ, ഓക്കെ.
പക്ഷെ അവർക്ക് $1 ലക്ഷം വേറെ കിടക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ മുകളിൽ ഇത് വേണ്ട പാവപ്പെട്ടവർക്ക് ഞങ്ങൾ ഇളവ് കൊടുത്തിട്ടുണ്ടെന്നാണ്.
അതെ.
അപ്പോൾ പറയാതെ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ഒരു ഒരു പിന്നെ എന്താ പറയുക, ആളുകൾക്ക് ഉദാരം ആയിട്ട് ഇത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്ന ആളുകളാണ്, രാജ്യമാണ് എന്ന് അതിന് കൂടെ അണ്ടർലൈൻ ചെയ്തുകൊണ്ട് അതിൻ്റെ പുറകിൽ ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ തന്നെ കനത്ത വലിയ ഒരു ഫീസ് കൊടുത്തുകൊണ്ടാണ് അപ്പോൾ ഇവരിത് ചെയ്യുന്നതെന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഈ ഫീസ് ശേഖരിക്കുന്ന ഒരു പ്രക്രിയ പറയുന്നുണ്ട്. Customs and border protection, immigration and customs enforcement, US citizenship and immigration services എന്നീ ഏജൻസികളാണ് അപേക്ഷകൻ്റെ സാഹചര്യമനുസരിച്ച് ഈ ഫീസ് ഈടാക്കുന്നത്.
ഉം. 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 ഉം.
അപ്പം നമ്മൾ അപേക്ഷ കൊടുക്കുന്ന ആളുകളൊക്കെ ഈ പറയുന്ന നമ്മളെ CBP, customs and border protection എന്ന് പറയുന്ന CBPയിലും പിന്നെ immigration and customs enforcement ICE എന്നാണ് അതിൻ്റെ പേര്, US citizenship and immigration services USCIS, ഈ മൂന്ന് ഏജൻസികൾ മുഖേനയാണ് ഈ പണം അവർ പിരിക്കുന്നത് എന്ന് കാണുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അപേക്ഷകനെ ഫീസ് സംബന്ധിച്ച് അറിയിച്ച ശേഷം തുക അടച്ചാൽ മാത്രമേ പരോൾ അംഗീകാരം ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മൾ അപേക്ഷകനെ, അപ്പം ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അപേക്ഷകൻ ഫീസ് സംബന്ധിച്ച വിവരങ്ങൾ അറിയിച്ച ശേഷം തുക കാശ് അവിടെ ചെന്നാൽ മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ.
ഉം.
കാശില്ലാത്ത പരിപാടിയൊന്നുമില്ല.
പൈസ, മണി, തൊട്ട്, പണം.
പണം.
അതെ, പണം വരട്ടടേ എന്നാണ് പറയുന്നത്. അപ്പം US പ്രവേശനം തേടുന്ന സാധാരണ മനുഷ്യർക്ക് ഈ പുതിയ നിയമം വലിയ സാമ്പത്തിക വെല്ലുവിളി ഉയർത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എനിക്ക് സ്വാഭാവികമായിട്ടൊരു സംശയമുണ്ട് ഈ വാർത്തയിലൂടെ പരിശോധിക്കുമ്പോൾ പ്രജിത, എനിക്ക് തോന്നുന്നത്, ഞാൻ എൻ്റെ ഒരു നിലപാട് എപ്പോഴും പറയാം, എന്തിനാണ് ഈ മനുഷ്യർ ഇത്ര മനോഹരമായ ഒരു രാജ്യം വിട്ട്, നമ്മുടെ രാജ്യം പോലുള്ള ഭാരതം പോലുള്ള ഇന്ത്യ പോലുള്ള രാജ്യം വിട്ടിട്ട് എന്തിനാണ് ഇങ്ങനെ ഈ US പോലുള്ള രാജ്യത്തേക്ക് പോകുന്നതെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കുന്നുണ്ട്.
എന്താണ്? ആക്ച്വലി ഇത് പണ്ടാണെങ്കിൽ നമുക്കിപ്പോൾ അംഗീകരിക്കാം, ഇവർ പോകും.
ഉം, ഉം,
കാരണം നമുക്കിവിടെ ഓപ്പർച്യൂണിറ്റീസ് കുറവായിരുന്നു.
ഉം,
ഇവർ വിചാരിക്കുന്ന ഇവരുടെ പഠിത്തത്തിനനുസരിച്ച് ഇവർക്ക് കിട്ടുന്ന സാലറി പാക്കേജുകളും ഒക്കെ സൗകര്യങ്ങളും കുറവായിരുന്നു.
ഉം, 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 സൗകര്യങ്ങൾ, ആ ആ അതെ, ആ
പക്ഷെ ഇനി അത് കുറയുമെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും
കാരണം വമ്പൻ നിക്ഷേപങ്ങളാണ്.
അതെ,
എന്തിന് ഗൂഗിള് പോലും 1,26,000 ലക്ഷം കോടിയുടെയോ മറ്റോ ആണ് അല്ലേ?
ഉം, അതെ, ആന്ധ്രയിലും തമിഴ്നാട്ടിലുമായിട്ട് വന്ന് നിക്ഷേപം നടത്തുന്നു.
അതെ, വരുന്നത്.
അതെ,
ഇനി കൂടാതെ അദാനി, എയർടെല്, പിന്നെ ഗൂഗിള് ഒക്കെ ചേർന്നുകൊണ്ട് ഒരു വമ്പൻ നിക്ഷേപം വരുന്നുണ്ട്.
മറ്റ് സഹകരണങ്ങൾ ഒരു ഗൂഗിൾ പുതിയ അലയൻസ് വരുന്നു.
അപ്പോൾ ഈ തലച്ചോറുകളെല്ലാം ഇനി ഇവിടെ ഉണ്ടാവും.
ഈ സിലിക്കൺ വാലിയിലേക്ക് പറക്കുന്നവർ ഇവിടെ പുതിയ സിലിക്കൺ വാലികൾ വരുന്നു.
അതെ, നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ട് സിലിക്കൺ വാലീസ് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം.
അതെ, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെ,
അപ്പോൾ ഇനിയിപ്പോൾ ട്രംപ് നമ്മൾ പറയില്ലേ, ചൂണ്ടയിട്ട് വലിച്ചാൽ പോലും നമ്മുടെ ഇവിടെ നിന്ന് ഒരു തലച്ചോറിനും അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
വിരുദ്ധാഭിപ്രായം പറയുന്നവരുണ്ടാവും കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പറയുമായിരിക്കും. പക്ഷേ ഇതൊക്കെ പറയാം, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പറയാം. ഈ പറയുന്ന ഇന്ത്യയിൽ നിന്ന് പറയുന്ന അമേരിക്കയല്ല അമേരിക്ക, യഥാർത്ഥ അമേരിക്ക മറ്റൊന്നാണ്.
ഉണ്ട്. നമ്മൾ ഇപ്പോൾ ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ ഞാൻ ഇന്നലെ ഇരുന്ന് ജസ്റ്റ് വീഡിയോസിൻ്റെ താഴെ ഞാൻ സാധാരണ കമൻറ്റ് നോക്കാറില്ല, പക്ഷെ ഞാൻ കമൻറ്റ് നോക്കി.
ഉം, ഉം,
കമൻറ്റ് നോക്കുമ്പോൾ നമ്മൾ അനുകൂലിച്ച്, അതായത് നമ്മൾ ഫാക്ട്സ് ആണ് പറയുന്നത്.
ഉം, ഉം,
ഇപ്പോൾ എന്ത് സംഭവിച്ചോ, നമുക്ക് കിട്ടിയ ഒരു റിപ്പോർട്ട് എന്താണ്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഉം, ഉം,
പക്ഷേ അതിനെ അംഗീകരിക്കുന്നവരുണ്ട്. പക്ഷെ ഈ അംഗീകരിക്കുന്നത് കാണുമ്പോൾ ഒരു ചൊറിച്ചിൽ വരുമല്ലോ സ്വാഭാവികമായിട്ടും ചിലർക്ക്, ഇപ്പൊ പറഞ്ഞതുപോലെ.
ഉം, ഉം. ആ ആ അതെ, ചിലർക്കുണ്ട്. ശരിയാ,
അപ്പൊ അവർ പറഞ്ഞ, നിങ്ങൾക്ക് അമേരിക്കയെ കുറിച്ച് ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, അമേരിക്ക അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നവരുണ്ട്.
ഒന്നും അറിയില്ല.
അത് അവരുടെ സന്തോഷമാണ്.
അതെ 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 പറയുന്നത്.
നമ്മൾ ഒരിക്കലും ആരുടെയും സന്തോഷത്തെ തല്ലിക്കെടുത്താനല്ല ഇത് പറയുന്നത്, അല്ലേ?
അതെ, അത് നമുക്കൊന്നും അമേരിക്കയെക്കുറിച്ചൊന്നും അറിയില്ല, അതാണ് സത്യം.
അതെ
നമുക്കൊന്നും അറിയാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ സ്വപ്നഭൂമി ഇനി സ്വപ്നഭൂമിയല്ല. കിട്ടാക്കനി എന്ന് പറയുന്ന ഒരു രാജ്യം അല്ല അത്. നമ്മളില്ലാത്ത കാശൊക്കെ ഉണ്ടാക്കി ഇവിടെ ഈ പണയം വെച്ച് ഭൂമിയൊക്കെ ബാങ്കിലൊക്കെ പണയം വെച്ച് നമ്മുടെ കുട്ടികളൊക്കെ അയക്കുമ്പം നമ്മുടെ ആളുകളൊക്കെ ഒന്നുകൂടി ചിന്തിക്കണം. ഈ രാജ്യത്തും അവസരങ്ങളുണ്ട്, ഈ രാജ്യത്തും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി നിർബന്ധമായും പോയേ അടങ്ങൂ എന്ന് പറയുന്ന ആളുകൾക്ക് അവിടെ പോയി ആ രാജ്യത്തെ നിയമങ്ങളൊക്കെ പഠിച്ച് അവിടെ നിന്നുകൊണ്ട് അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് പുതിയ കൾച്ചർ പഠിച്ച് പുതിയ സാങ്കേതിക കാര്യങ്ങൾ പഠിച്ചിട്ട് അവർക്ക് തിരിച്ചു വരാം.
അതെ.
നമ്മളത് വേണ്ടാന്നല്ല പറയുന്നത്, അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയല്ല. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അപ്പുറത്ത് അതിനെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതിനെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചു വരാം. ഇവിടെ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ഈ H1 visa നിയമങ്ങളോടൊപ്പം ഇപ്പോൾ അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന ഇമിഗ്രേഷൻ പരോൾ ഫീസിലൂടെ അധിക സാമ്പത്തിക ബാധ്യത പോകാനുള്ള ആളുകൾക്ക് കൂടുതലായിട്ട് വരുന്നു എന്നത് ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ്. തീർച്ചയായിട്ടും അത് പരിശോധിച്ചുകൊണ്ട് തന്നെ നമുക്കതിന് കഴിയുമോ എന്ന് നോക്കിക്കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അമേരിക്ക വീണ്ടും അത് പുനഃപരിശോധിക്കാൻ ഇടയാവട്ടെ എന്നു മാത്രമേ നമുക്ക് ഈ കാര്യത്തിൽ ആശിക്കാൻ പറ്റുള്ളൂ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.